നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പുതിയ മാർപ്പാപ്പയുടെ പല നടപടികളും വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്.
ലിയോ പതിനാലാമൻ
അദ്ദേഹം കഴിഞ്ഞ ഇടയിൽ പ്രസ്താവിച്ച നമ്മുടെ നൈജീരിയയുടെയും അതുപോലെ തന്നെ കാമറൂണിനെ കുറിച്ച് പറഞ്ഞു. വീണ്ടും പുതിയ വിവാദ പ്രസ്താവനകൾ അദ്ദേഹം നടത്തുകയാണ്. എന്താ സാർ ഇങ്ങനെ?
അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ലോക പത്രമാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചു, അതോടൊപ്പം തന്നെ മതവിഭാഗങ്ങൾ ശ്രദ്ധിച്ചു. ഒപ്പം യൂറോപ്പിലാകെ ചർച്ചാ വിഷയമാകുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഇപ്പോൾ എയർ ടു എയർ ആയിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ മാധ്യമലോകം കൂടെ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ലിയോ പതിനാലാമൻ എന്ന് പറയുന്നയാളും അദ്ദേഹം ബഹുമാനപ്പെട്ട ക്രിസ്ത്യൻ സഭയുടെ നേതാവാണ്, കത്തോലിക്ക സഭയുടെ നേതാവാണ്.
കത്തോലിക്ക സഭയുടെ
അതുമാത്രമല്ല, വത്തിക്കാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ കൂടിയാണ് അദ്ദേഹം. ഒരു രാഷ്ട്രത്തലവൻ പറയുന്ന വാക്കിനാണോ അതോ കത്താലി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പറയുന്ന വാക്കിനാണോ വിലയെന്ന് ചോദിച്ചാൽ രണ്ടിനും വിലയുണ്ട്. കാരണം ഒന്ന്, യൂറോപ്പിനെ ആകമാനം സ്വാധീനിക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിയും അദ്ദേഹത്തിൻ്റെ സാമുദായികമായ പശ്ചാത്തലത്തിൽ. യൂറോപ്പിലെ രാഷ്ട്രങ്ങൾ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളാണ്. ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾ യൂറോപ്പിൽ മാത്രമല്ല ഏഷ്യയിലും എല്ലാ വൻകരയിലുമുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയ ക്രിസ്ത്യൻ മെജോറിറ്റിയുള്ള രാജ്യമാണെന്നറിയാമല്ലോ. അപ്പം അങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ ആഹ്വാനങ്ങൾക്ക് വലിയ പിന്തുണ ലഭിക്കുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം നൈജീരിയ, സുഡാൻ പോലുള്ള രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു, അതിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്നൊരു വാചകം പറഞ്ഞിരുന്നു. ഈ വാചകം അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വലിയൊരു അപകടമുണ്ടാകും എന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നടപടികളിലേക്ക് അദ്ദേഹം പോകാതെ വെയിറ്റ് ചെയ്തത്. അദ്ദേഹം വെയിറ്റ് ചെയ്തത് ഈ രണ്ട് പ്രസ്താവനകൾക്ക് വേണ്ടിയായിരുന്നു. കാരണം അദ്ദേഹം ഒരു നടപടിയിലേക്ക് പോയാൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ, ക്രിസ്ത്യൻ സഭയുടെ അധ്യക്ഷന്റെ വാക്കുകളനുസരിച്ച് അവരുടെ പിന്തുണ തനിക്ക് ലഭിക്കുമെങ്കിൽ യൂറോപ്പിൽ നിന്ന് യാതൊരു എതിർ ശബ്ദവും ഈ സൈനിക നടപടികൾക്ക് ഉണ്ടാവുകയില്ല. എന്ന് മാത്രമല്ല, ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു വിഷയമാണ് എന്ന രീതിയിൽ വരുമ്പോൾ തൻ്റെ വിശ്വാസ പ്രമാണത്തിലുള്ള മതവിഭാഗങ്ങൾ തൻ്റെ കൂടെ ഉറച്ചു നിൽക്കുമെന്നത് അദ്ദേഹത്തിന് ഈ ഒരു പ്രസ്താവനയിലൂടെ ഉറപ്പുവരുത്താൻ സാധിച്ചു. അപ്പോൾ ആഗോള ശാക്തിക രാഷ്ട്ര സന്തുലനത്തിൽ മതപരമായ വേർതിരിവ് യുദ്ധാന്തരീക്ഷത്തിൻ്റെ ഒരു കാർമേഘം എവിടെയെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ പൊതുവെ എതിർക്കുന്ന യൂറോപ്യന്മാർ അവരിൽ നിന്ന് യുദ്ധത്തെ എതിർക്കാതെ അമേരിക്കയിൽ യുദ്ധത്തിനെതിരെ വലിയ റാലികളും ക്യാമ്പയിനുകളൊന്നും നടക്കാതിരിക്കണമെങ്കിൽ ഈ ഒരു പശ്ചാത്തലം അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ത്തിൻ്റെ പിന്തുണയിലെന്നാണ് പൊതുവെ നിരീക്ഷിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് നേരത്തെ അദ്ദേഹം പറഞ്ഞ വാചകത്തിന്റെ തുടർച്ചയാണ്. അതായത് നൈജീരിയയിലും സുഡാനിലും അതേപോലെ തന്നെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ക്രിസ്ത്യാനികളെ വേട്ടയാടുകയും തട്ടിക്കൊണ്ടുപോവുകയും അവരെ കൊല്ലുകയും ഭീഷണിപ്പെടുത്തുകയും സ്വത്ത് വകകൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തട്ടിക്കൊണ്ടുപോയവരെ നമ്മൾ തിരിച്ചു പിടിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ തിരിച്ചു പിടിക്കുക എന്നൊരു വാചകം എന്ന് പറയുന്നത് യുദ്ധാഹ്വാനമാണ്. അല്ലാതെ തീവ്രവാദികളുടെ ഇടയിൽ നിന്ന് ഇവരെ തിരിച്ചു പിടിക്കാനായിട്ട് പറ്റുകയില്ല.
അല്ല, നിസ്സഹായരായ ലബ ആ നൈജീരിയയിലെ ക്രൈസ്തവർക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചതിൽ അത്ര വലിയ കുറ്റമാണ്?
അല്ല, അത് തിരിച്ചു പിടിക്കണമെന്നൊരു വാക്കാണ് അതിൽ കുറ്റകരമായിട്ടുള്ളത്. പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ ആർക്കും ഒരു വ്യത്യാസവും തോന്നുകയില്ല, അത് സ്വാഭാവികമാണ്. അത് എല്ലാ പോപ്പുമാരും ചെയ്യുന്നൊരു കാര്യമാണെന്ന് പറയും. പക്ഷേ എന്തുകൊണ്ട് തിരിച്ചു പിടിക്കണമെന്നൊരു ദുരുദ്ദേശപരമായ വാക്ക് അവിടെ കൊണ്ടുവന്നതെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഇതേ വാചകം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ലെബനനിൽ വെച്ച് പറയുകയുണ്ടായി. അത് പറഞ്ഞത് ഇങ്ങനെയാണ്: അനായ മലമുകളിലെ മാവോനീത്ത തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധനായ സെന്റ് ഷാഹർ ബെൻ മഹ്റൂബിന്റെ ഖബറിടത്തിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, ലെബനനെ നമ്മൾ കൈവിടരുത്
ലെബനൻ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് കാലത്ത് ഫ്രഞ്ചുകാർ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് അവിടെ അറുപത് ശതമാനത്തോളം ക്രൈസ്തവരും നാൽപ്പത് ശതമാനത്തിൽ താഴെ ഇസ്ലാം മത വിശ്വാസികളുണ്ടായിരുന്നു.
ആണല്ലോ. ആ നാൽപ്പത് ശതമാനത്തിൽ താഴെയുള്ള ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ഭൂരിപക്ഷമാവുകയും അറുപത് ശതമാനത്തിൽ മേലുണ്ടായിരുന്ന ക്രൈസ്തവർ അവിടെ നിന്ന് പോവുകയും ചെയ്തു. നിങ്ങൾ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരണം. ആര്? ക്രൈസ്തവർ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരണം. നമ്മുടെ സംസ്കാരത്തെ തിരിച്ചു പിടിക്കണം, നമ്മുടെ പൈതൃകത്തെ തിരിച്ചു പിടിക്കണം, നമ്മളുടെ രാജ്യമായിട്ടത് സ്ഥാപിക്കണം. ഈ ലെബനൻ എന്ന് പറയുന്നത് മധ്യപൂർവ ഏഷ്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അദ്ദേഹം അവിടെ ആ രാജ്യത്തെ തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ ഒരു തിരിച്ചു പിടിക്കുന്നത് എങ്ങനെയാണ്?
ആ രാജ്യത്തു നിന്ന് പുറത്തേക്ക് പോയി ഇപ്പൊ ബ്രിജിറ്റ് ഗബ്രിയേലിനെ പോലെയുള്ള ആളുകൾ അവിടുന്ന് പുറത്തു പോയിട്ട് ലെബനനിൽ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവിടെ നടക്കുന്ന മത പീഡനങ്ങളും കാര്യങ്ങളും ലോകം അറിയുന്നത്.
അത് ലോകം അറിഞ്ഞതിന് ശേഷവും പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായില്ല. പിന്തുണ, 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 ഈ വാചകത്തിനപ്പുറം ഒന്നും നടന്നില്ല. എന്നാൽ അതിനുശേഷം ഒരു ശക്തമായ നിലപാടുമായിട്ടൊരു രാഷ്ട്രത്തലവൻ എന്ന രീതിയിൽ ഒരാൾ വരുന്നതും മതനേതാവ് എന്ന രീതിയിൽ ഒരാൾ വരുന്നതും ഇത് ആദ്യമായിട്ടാണ്. അമേരിക്ക അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ലല്ലോ കാര്യമായിട്ട്. നമ്മളാരും ശ്രദ്ധിക്കുന്ന പ്രസ്താവനകളൊന്നും അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
സാർ പറയുന്ന ലെബനൻ എന്ന് പറഞ്ഞ സ്വതന്ത്ര രാജ്യത്തെ കാര്യങ്ങളിൽ വത്തിക്കാൻ എന്ന് പറഞ്ഞ മറ്റൊരു രാജ്യത്തെ
രാജ്യം അഭിപ്രായം പറയുകയും ഇടപെടുകയും ആ രാജ്യത്തെ ക്രിസ്ത്യൻ സമുദായത്തിന് തിരിച്ചു കൊടുക്കണം, അതിന് തിരിച്ച് നമ്മളവരെ കൈവിടരുത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ തിരികെ വരണമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു രാജ്യത്തേക്ക് അനിയന്ത്രിതമായോ നിയന്ത്രിതമായോ ക്രൈസ്തവർ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പൊ നില നിലവിൽ ക്രൈസ്തവരെ പുറത്താക്കിക്കൊണ്ട് ഭൂരിപക്ഷമായിരിക്കുന്ന ആ മുസ്ലിം ജനവിഭാഗം എങ്ങനെ പ്രതികരിക്കും?
നാൽപ്പത്തെട്ടില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് പാലസ്തീൻ ഇസ്രായേൽ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തോളം പാലസ്തീനികളെ അഭയാർത്ഥികളായി ലെബനനിൽ വന്നു. ആ അഭയാർത്ഥികളെ സ്വീകരിച്ചതോടുകൂടിയാണ് ലെബനന്റെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി.
ലെബനന്റെ ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു അതെന്നാണ് ലെബനനിൽ നിന്ന് വിദേശത്ത് പോയ ആൾക്കാർ പറയുന്നത്. നമുക്കറിയാമല്ലോ, ഈ പോപ്പിനെ അംഗീകരിക്കുന്ന കത്തോലിക്ക സഭ തന്നെയാണ് ലെബനനിൽ പണ്ട് മുതലേ ഉള്ളത്, ഭൂരിപക്ഷം അവർക്കാണ്.
ഭൂരിപക്ഷം.
അപ്പോൾ ഈ ഈ അറബി ലോകത്തെ ബാങ്കിങ് തലസ്ഥാനമെന്നാണ് ഈ രാജ്യത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ലെബനനെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ മധ്യപൂർവ്വ ഏഷ്യയിലുള്ള എല്ലാ രാജ്യങ്ങളും നമ്മൾ സ്വിറ്റ്സർലാൻഡിലേക്ക് കൊണ്ട് നിക്ഷേപം നടത്തുന്ന പോലെ ബാങ്ക് നിക്ഷേപം സുരക്ഷിതമായും ന്യായമായ പലിശയ്ക്കും ഒക്കെ ഇത് സ്വീകരിക്കുന്ന നിരവധിയായ ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. സുശക്തമായ, ഒരിക്കലും അത് തകരുകയില്ലെന്ന് ഉറപ്പുള്ള ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികൾ മധ്യപൂർവ്വ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ചെല്ലുന്നൊരു പ്രദേശമായിരുന്നു ലെബനൻ. അതുകൊണ്ട് തന്നെ മധ്യ ഏഷ്യയിലെ പാരീസ് എന്ന് ഈ പ്രദേശത്തെ വിളിച്ചിരുന്നു. അത്രമാത്രം മോഡേൺ ആയിരുന്നു. പാരീസിലെ അതേ ഫാഷനിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതേ യൂറോപ്യൻ ജീവിത നിലവാരത്തിൽ ജീവിച്ച ആൾക്കാരായിരുന്നു ലെബനന്റെ ആ ജനതയെന്ന് പറയുന്നത്. അവര് ഇസ്രയേലും പാലസ്തീനുമായിട്ടുള്ള നിരന്തരമായ സംഘർഷത്തിൽ പി എൽ ഒ രംഗപ്രവേശം ചെയ്ത് അതിൻ്റെ ഒരു സംഘർഷം ഗറില്ല യുദ്ധത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ ആഭ്യന്തര കലാപത്തിൽ അഭയാർത്ഥികളായ ഒരു ലക്ഷം പേരെ ഈ രാജ്യം സ്വീകരിച്ചു, ലെബനൻ സ്വീകരിച്ചു. അവരെ സ്വീകരിച്ചത് ചുമ്മാ സ്വീകരിക്കുകയല്ല, യൂറോപ്യന്മാർ പൊതുവെ ചെയ്യുന്നൊരു നിലവാരത്തിലാണ്. അതായത് ഇവർക്ക് സൗജന്യ വിദ്യാഭ്യാസം, തൊഴിൽ സൗകര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ലെബനനിലെ ക്രിസ്ത്യൻ സ്ത്രീകളെ വിവാഹം ചെയ്യുന്നതിനുള്ള പരിപൂർണമായ സമ്മതം, എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അവർക്ക് ബാധകമാക്കിക്കൊണ്ടാണ് ഈ ഒരു ലക്ഷം പേരെ സ്വീകരിക്കുന്നത്.
അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ യാസർ അരാഫത്തിന് വരെ ലെബനീസ് ക്രൈസ്തവ യുവതിയാണ് വിവാഹം കഴിച്ചത്. അത്ര വിശാലമായിട്ടാണ് അവര്.
വളരെ ലിബറലായിരുന്നു അവർ. സഹോദരങ്ങളെ പോലെ, അതായത് ഇവർ മുസ്ലിങ്ങളാണെന്ന് കാണാതെ ഇവർ പീഡനം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ ഇസ്രായേൽ ഇവരുമായിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പോലും ഇസ്രായേലിന്റെ എതിർപ്പിനെ വകുക്കാതെ നമ്മളിലെ ലാമയെ സ്വീകരിച്ചതുപോലെ അദ്ദേഹം അവരെ സധൈര്യം ഒരു ലക്ഷം പേരെ സ്വീകരിച്ചു. അപ്പോൾ ഒരു ലക്ഷം പേരെ സ്വീകരിച്ചതിന് കുഴപ്പമില്ലായിരുന്നു. ഈ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്ത് നല്ല ബന്ധത്തിൽ പോകുകയും ഈ ഇസ്രയേലുമായിട്ടുള്ള സംഘർഷങ്ങൾ നാൾക്ക് നാൾ മൂർച്ഛിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ലെബനനിലേക്ക് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സങ്കേതം ഹെഡ് ക്വാർട്ടേഴ്സ് മാറ്റാൻ, പി എൽ ഒയുടെ ആസ്ഥാനം മാറ്റാനായിട്ട് കൂടെ ആര് അനുമതി കൊടുത്തു? ലെബനൻ. ലെബനൻ ഭരണകൂടം ആ അനുമതി കൊടുത്തതോടുകൂടിയാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. കാരണം ഇസ്രയേലിനെ കേന്ദ്രീകരിച്ച് ഇവിടെ നിന്ന് ഗറില്ല യുദ്ധങ്ങളും മറ്റു തന്ത്രങ്ങളും ഉണ്ടായെന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് തന്നെ നിന്ന് ഇവിടുത്തെ തദ്ദേശീയരായ ആൾക്കാർക്കെതിരെ ഈ ഭീകര പ്രവർത്തനത്തിന് വേണ്ടി വന്ന ആൾക്കാരോ അല്ലെ അതിന് റിക്രൂട്ട് ചെയ്ത ആൾക്കാരോ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതോടുകൂടി അവിടെയുള്ള സാധാരണ ജനങ്ങൾ, ലെബനൻകാർ ഒന്നടങ്കം ഈ ആൾക്കാർക്കെതിരെ തിരിഞ്ഞു. അതായത് അങ്ങോട്ട് വന്ന അഭയാർത്ഥികൾക്കെതിരെ തിരിഞ്ഞു. അതൊരു ആഭ്യന്തര യുദ്ധം പോലെയായി. പിന്നീട് ആഭ്യന്തര യുദ്ധം പോലെയായി നിരവധിയായ കാർ ബോംബ് സ്ഫോടനങ്ങൾ, കെട്ടിടങ്ങൾ തകർക്കൽ, ചാവേർ സ്ഫോടനങ്ങൾ, വെടിവെച്ച് കൊല്ലൽ, കത്തിക്കുത്ത്, തെരുവിലെ അക്രമങ്ങൾ തുടങ്ങി നല്ല നിലവാരത്തിൽ ജീവിച്ച ഈ പ്രദേശത്ത് നിരന്തരമായ അസമാധാനം അഴിഞ്ഞാടി. അങ്ങനെ വന്നപ്പോൾ തൊട്ടടുത്ത രാജ്യമായ സിറിയയിൽ നിന്ന് ഇത് നിയന്ത്രിക്കാൻ വേണ്ടി നാൽപ്പതിനായിരം നാൽപ്പതിനായിരം പട്ടാളക്കാരാണ് ഈ രാജ്യത്തേക്ക് വരുന്നത്. അങ്ങനെ നാൽപ്പതിനായിരം ലെബനനിലേക്ക് വന്ന ഈ പറയുന്ന സിറിയയിലെ പട്ടാളക്കാർ അവിടുത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിച്ച് അവിടെ തന്നെ വർഷങ്ങളോളം തുടരേണ്ടി വന്നു. ഇതിനിടയ്ക്ക് ഇസ്രയേലും ഈ പറയുന്ന ലെബനനുമായിട്ടുള്ള ലെബനിലുള്ള പി എൽ ഒയുമായിട്ടുള്ള യുദ്ധങ്ങൾ അതിന് വേദിയായിട്ട് ലെബനൻ എന്ന രാജ്യം മാറി. തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാത്ത ഒരു രാജ്യത്തിന്റെ യുദ്ധത്തിന്റെ എതിരാളികളായി തങ്ങൾ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ വന്നു. ഈ രാജ്യത്തിന്റെ സൈന്യദേശം എന്ന് പറയുന്നത് അതിന് മുൻപേ തന്നെ ആരംഭിച്ചിരുന്നു. ഇവര് ഇവരുടെ ഒരു വളരെ വലിയ ലിബറൽ മൈൻഡ് കാരണം ഇവിടെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇവിടെ അവര് ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോഴും കൺഫെഷണലിസം എന്ന് പറഞ്ഞ ഒരു ഭരണ സമ്പ്രദായമാണ് അവർ കൊണ്ടുവന്നത്. ആ ഭരണ സമ്പ്രദായത്തിൽ അറബികൾക്കും ഈ പറയുന്ന തദ്ദേശവാസികൾക്കും ഭരണം കിട്ടുന്ന രീതിയിൽ, അതെങ്ങനെയാണെന്ന് അറിയാമല്ലോ,
പ്രസിഡന്റ് ക്രിസ്ത്യാനിയാണെങ്കിൽ പ്രധാനമന്ത്രി ഇസ്ലാം മത വിശ്വാസിയായിരിക്കും, സ്പീക്കർ.
സ്പീക്കറും ആ രീതിയിൽ അവർ കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും എല്ലാ വിഭാഗങ്ങൾക്കും കൊടുക്കുന്ന രീതിയിലായിരുന്നു. പക്ഷെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറി മറിഞ്ഞു. ഈ രാജ്യത്തെ അരാജകത്വത്തിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർത്തു. അവര് സ്വർഗത്തിൽ നിന്നാണ് കടന്നു പോകുന്നതെന്ന് പിന്നീടാണ് അവർ മനസ്സിലായത്. കാരണം അവര് കാണിച്ചു കൂട്ടിയതെല്ലാം വലിയ മണ്ടത്തരമായിരുന്നു. യൂറോപ്പിലേക്ക് അവർ കടന്നു ചെല്ലുമ്പോൾ അവർക്ക് സ്വീകാര്യത ലഭിച്ചെങ്കിൽ പോലും സ്വന്തം മണ്ണ് വിട്ടാണ് അവർ പോകുന്നത്. അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ജീവിതം അവിടെ വെച്ച് രണ്ടാമത് തുടങ്ങേണ്ടി വന്നു. എന്ന് മാത്രമല്ല, ഇവർ അവിടെ നിന്ന് കടന്നു പോകുന്നതോടുകൂടി തദ്ദേശീയരായ ക്രിസ്ത്യാനികൾ അവരെ ന്യൂനപക്ഷമായിക്കൊണ്ടിരുന്നു. അത് കൂടുതൽ ആക്രമണങ്ങൾക്ക് വിധേയരാകാൻ അവർ അവർക്ക് സാഹചര്യമൊരുക്കി. കാരണം ഒപ്പമുള്ള ആൾക്കാരെല്ലാം വഴിപിരിഞ്ഞ് സ്വന്തം കയ്യിൽ കിട്ടിയതും കെട്ടിപ്പെറുക്കിക്കൊണ്ട് ദൂരദേശങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുമ്പോൾ അവരെ ആക്രമിച്ച് ഇപ്പോൾ ഏകദേശം സമ്പൂർണ്ണമായിട്ട് അവരവിടെ ഇല്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമില്ലാത്തൊരവസ്ഥയാണ്.
അറുപത് ശതമാനമായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, അതിപ്പോൾ മുപ്പത് ശതമാനത്തിൽ താഴെയായി ക്രിസ്ത്യാനി.
അതെ, അതിന് മുൻപ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ്, അതായത് ഇവിടെ അറബികൾ വരുന്ന മുഹമ്മദ് നബിയുടെ കാലത്തിന് ശേഷമാണ് വരുന്നത്. അതിന് അതെ അതിന് മുൻപ് ക്രിസ്ത്യാനികൾ അവിടെ വരുന്നതിന് മുമ്പ് അവിടെ ഗോത്ര സംസ്കാരവും വിഭാഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉമറിന്റെ കാലത്ത് ഖലീഫ ഉസ്മാൻ.
പക്ഷെ ഈ സംസ്കാരത്തെ എല്ലാം കടപുഴകി എറിഞ്ഞ് കളഞ്ഞ് അവരുടെ ഒരു അവസാന ഐഡന്റിറ്റി ആയിരുന്നു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അതിനെ ഇല്ലാതാക്കിയതോടുകൂടി, അല്ലെങ്കിൽ അതിനെതിരെ ആക്രമണം വന്നതോടുകൂടി ലോകത്തെ ഒരു ക്രിസ്ത്യൻ രാജ്യങ്ങളും ഇവരെ തിരിഞ്ഞു നോക്കിയില്ല. മാർപ്പാപ്പയ്ക്ക് അന്ന് ബധിരതയും മൂകതയുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് ആ ലേഡി തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ മാർപ്പാപ്പ കാര്യങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ മാത്രമല്ല, ലെബനനിൽ മാത്രമല്ല, നൈജീരിയയിലും മറ്റെല്ലാ രാജ്യങ്ങളിലും ട്രംപിനോടൊത്ത് ചേർന്ന് രാജ്യം ഈ രാജ്യം അവരുടെ സംസ്കാരം, അവരുടെ മതം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് പ്രശ്നം നിൽക്കുന്നത്. അതൊരു യുദ്ധ ആഹ്വാനമായിട്ട് പരിഗണിക്കപ്പെടേണ്ടി വരും. കാരണം മുസ്ലിമിനെ തോൽപ്പിച്ച് കൊണ്ട് ക്രിസ്ത്യാനിറ്റിക്ക് അവിടെ പ്രവേശിക്കണം എന്ന രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇത് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ തന്നെ ഓളങ്ങളായിട്ട്, അഭിപ്രായത്തിന്റെ ഓളങ്ങളായിട്ട് അലയടിച്ചു വരുന്നുണ്ട്. ഒപ്പം ഭാവിയിൽ ഈ രീതിയിലാണ്
അഭയാർത്ഥികളായിട്ട് പോയവർ തിരിച്ചു വരണമെന്നല്ലേ സാർ പറഞ്ഞത്?
അഭയാർത്ഥികളായിട്ട് പോയവർ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ അവരെ സ്വീകരിക്കും. ഇപ്പൊ അവർക്ക് അവിടെ എന്താണ് അടിസ്ഥാന സൗകര്യമുള്ളത്? ആ രാജ്യത്തിന്റെ സംസ്കാരം മാറിയിരിക്കുന്നു. ലെബനൻ പണ്ടത്തെ പാരീസിന് തുല്യമായിരുന്നു, സ്വിറ്റ്സർലൻഡിനും അമേരിക്കയ്ക്കും യൂറോപ്പിനും തുല്യമായിരുന്നെങ്കിൽ ഇന്നത്തെ ലെബനൻ സാധാരണ കലുഷിതമായ അഫ്ഗാനിസ്ഥാന്റെയോ പാകിസ്ഥാന്റെയോ അവസ്ഥയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. നിരവധി തീവ്രവാദ മിലീഷ്യകൾ അവിടെ പ്രവർത്തിക്കുന്നു. ആ രാജ്യത്തിലേക്ക് ഇവർ തിരിച്ചു വന്നാലുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആദ്യം നേരിടേണ്ടി വരുന്ന ആരെയാണ്?
ഹിസ്ബുൾ, അതുപോലെ അവിടുത്തെ തീവ്രവാദികൾ.
തീവ്രവാദികളാണ്. തീവ്രവാദികൾ ഇവരെ അങ്ങോട്ട് കടന്നു വരാൻ അനുവദിക്കുകയില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ ട്രംപ് പറഞ്ഞ മാതൃകയിൽ, അതായത് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സൈനിക നടപടി എന്നൊരു അവസ്ഥയിലേക്ക് വരും. വീണ്ടും ഒരു യുദ്ധം. ആ യുദ്ധം മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരമായിട്ട് വരുമ്പോൾ ആര് തമ്മിലുള്ള യുദ്ധമാണ്?
അത് ഒരു കുരിശുയുദ്ധത്തിന്റെ മാതൃകയിലേക്ക് വരും.
രണ്ട് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് മാറും. ആ സാധ്യതയാണ് ഈ പ്രസ്താവനയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ മാധ്യമപ്രവർത്തകരും അന്താരാഷ്ട്ര വിദഗ്ധരുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്.